Financial Freedom by Grant Sabatier. Grant Sabatier എഴുതിയ ഈ ബുക്ക് financial freedom ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വാല്യുബിൾ റിസോഴ്സാണ്. എസ്പെഷ്യലി നിങ്ങൾ 18 മുതൽ 40 ഏജ് ഗ്രൂപ്പിൽ ഉള്ള ആളാണെങ്കിൽ ഈ ബുക്ക് നിങ്ങൾ അസറ്റായിരിക്കും, ഗ്യാരണ്ടീഡ്. ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മണി മൈൻഡ് സെറ്റിനെ തന്നെ ചേഞ്ച് ചെയ്യാൻ പവറുള്ള ഒന്നാണ്. അതുകൊണ്ട് ഈ വീഡിയോ മൊത്തം ഫുൾ അറ്റൻഷൻ കൊടുത്ത് തന്നെ കാണാൻ ശ്രമിക്കുക. It's gonna change your financial life. Before that, welcome back to Wealth School. ആദ്യം തന്നെ ഓതർ തരുന്ന ഒരു വാല്യുബിൾ പോയിന്റ് എന്ന് പറയുന്നത് "Time is more important than money" എന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓഗസ്റ്റ് 2010-ൽ ഓതറിന് 24 വയസ്സുള്ളപ്പോൾ അദ്ദേഹം അൺഎംപ്ലോയിഡ് ആയിരുന്നു. പേരൻസിന് കൂടെയായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. പക്ഷേ ആ സമയത്ത് പേരൻസ് അദ്ദേഹത്തിൻ്റെ ജോബ് ഹണ്ടിന് വേണ്ടി 3 മാസമാണ് ടൈം ലിമിറ്റ് കൊടുത്തത്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഏകദേശം 200 റെസ്യൂമെയാണ് അദ്ദേഹം ഫോർവേഡ് ചെയ്തത്. പക്ഷേ ഒരു റെസ്പോൺസ് പോലും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ റെസ്യൂമെ അയക്കുന്നത് അദ്ദേഹം സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം വെറുതെ തൻ്റെ ബാങ്ക് ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ അതിൽ വെറും $2 ഓതർ കണ്ടത്. അത് കാണുമ്പോൾ ഫ്യൂച്ചറിൽ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കാൻ വേണ്ടി അത് അദ്ദേഹം സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു. ആക്ച്വലി ഓതറിൻ്റെ പ്രിഫറൻസ് 9 to 5 ജോബിലായിരുന്നില്ല. കാരണം ആ ഒരു ട്രാപ്പിൽ പെട്ടാൽ അദ്ദേഹത്തിന് financial freedom പെട്ടെന്നൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്ന സെൽഫ് റിയലൈസേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് financial freedom അച്ചീവ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഒരു പേഴ്സണൽ പ്ലാൻ ഉണ്ടാക്കി. സ്വന്തമായി ചില കാൽക്കുലേഷൻസും സെറ്റാക്കി. അങ്ങനെ വന്നൊരു ഫിഗറാണ് $1.25 million, അദ്ദേഹത്തെ ഫിനാൻഷ്യലി ഫ്രീ ആക്കുന്ന ഫിഗർ. സോ ഇതിനു വേണ്ടി മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം സ്ട്രക്ചർ ചെയ്തു. ഒരു ഫുൾ ടൈം ജോബ്, രണ്ട് സൈഡ് ബിസിനസ്, അതിൽ നിന്ന് വരുന്ന കുറച്ച് എമൗണ്ട് വെച്ച് ചില ഇൻവെസ്റ്റ്മെൻറ്റ്സ്. ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ആദ്യം ഫിനാൻഷ്യലി സെൽഫ് എഡ്യൂക്കേറ്റ് ആവാൻ തുടങ്ങി. അതിനുശേഷം ഒരു സ്റ്റേബിളായ ഫുൾ ടൈം ജോബിൽ കയറി. ഇങ്ങനെയുള്ള ഒരു സ്ട്രക്ചർ ഫോളോ ചെയ്തുകൊണ്ട് 5 വർഷത്തിൽ, അതായത് 2015 ആയപ്പോഴേക്കും അക്കൗണ്ടിൽ $2 ഉണ്ടായിരുന്ന സ്ഥാനത്ത് അത് $1.25 മില്യൺ മാറി. ഈ ഒരു പൊസിഷനിലേക്ക് എത്താൻ പല സാക്രിഫൈസസും എഫേർട്സും എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലാതെ ഇതൊരിക്കലും ഒരു ഈസി ജേണി അല്ല എന്ന് ഓതർ പറയുന്നുണ്ട്. കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്നത്, അധികം നേരം ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത്, മറ്റുള്ളവർ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ട്രൈ ചെയ്തത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ ജേണിയുടെ പാർട്ടായിരുന്നു. Financial freedom എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? നിങ്ങളുടെ എല്ലാ എക്സ്പെൻസസും പാസീവ് ഇൻകം കവർ ചെയ്താൽ, അതേപോലെ നിങ്ങളുടെ ഏതൊരു കാര്യത്തിനും ആക്റ്റീവായി പണത്തിൽ നിങ്ങൾ ഡിപ്പെൻഡൻ്റ് അല്ലെങ്കിൽ, ഇനിയുള്ള കാലം ജോലിക്ക് പോകാതെ തന്നെ എല്ലാ എക്സ്പെൻസസും കവർ ചെയ്യാനുള്ള പണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ you are financially free. പക്ഷെ പലർക്കും financial freedom എന്ന് പറയുന്നത് പലതാണ്. ചിലർക്ക് ലോൺസിൽ നിന്നായിരിക്കും ഫിനാൻഷ്യലി ഫ്രീ ആവേണ്ടത്, ചിലർക്ക് ഫാമിലിയുടെ കൂടെയുള്ള ഹാപ്പി ടൈമിന് വേണ്ടിയാവും, മറ്റു ചിലർക്കാണെങ്കിൽ അവരുടെ 9 to 5 job സ്കെഡ്യൂളിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും. അങ്ങനെ പലർക്കും അവരുടേതായ പേഴ്സണൽ പർപ്പസ് ഉണ്ടാവും.
ഓതർ ഈ ഫിനാൻഷ്യൽ ഫ്രീഡമിനെ 7 ലെവലായി തരംതിരിച്ചിട്ടുണ്ട്. 1, ക്ലാരിറ്റി. ഈ ലെവലിൽ നിങ്ങളുടെ പ്രസൻറ്റ് ഫിനാൻഷ്യൽ കണ്ടീഷനും നിങ്ങൾ എവിടെ എത്താനാണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ക്ലാരിറ്റിയും മൈൻഡിൽ സെറ്റ് ചെയ്യുന്ന ലെവലാണ്. 2, self sufficiency. നിങ്ങളുടെ എക്സ്പെൻസ് എല്ലാം ഒരു എക്സ്ക്യൂസസും ഇല്ലാതെ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്ന സ്റ്റേജാണിത്. 3, breathing room. ഇത് പേ ചെക്ക് ടു പേ ചെക്ക് എന്ന ലെവലാണ്. അതായത് നിങ്ങളുടെ ഇൻകം ആൻഡ് എക്സ്പെൻസ് ഏകദേശം സെയിം ആയിരിക്കും. ഇവിടെ സേവിങ്സ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സാലറി വരാൻ ഡിലേ ആയാൽ അത് നിങ്ങളുടെ എക്സ്പെൻസസിനെ അത് ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യും. 4, സ്റ്റെബിലിറ്റി. ഈ ലെവലിൽ നിങ്ങൾ ലോൺ ഫ്രീ ആയിരിക്കും. മാത്രമല്ല ജോബ് ഇല്ലെങ്കിലും 6 മാസം വരെ എക്സ്പെൻസ് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സേവിങ്സും നിങ്ങളുടെ അടുത്തുണ്ടാവും. 5, ഫ്ലെക്സിബിലിറ്റി. ഇവിടെയാണ് എക്സ്പെൻസസിൻ്റെ അതേ ഫ്രീക്വൻസിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതുകൂടാതെ കറക്റ്റായ ഒരു ബജറ്റ് പ്ലാനും നിങ്ങളുടെ കയ്യിലുണ്ടാവും. 6, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. ഈ ലെവലിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുള്ള മണി ഗ്രോത്ത് തുടങ്ങിയിട്ടുണ്ടാവും. ഇത് റീച്ച് ആവുമ്പോഴേക്കും നിങ്ങൾ ഫിനാൻഷ്യലി ഹാപ്പി ആയിരിക്കും. 7, അബണ്ടൻറ്റ് വെൽത്ത്. ഈ ലെവലിൽ നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിൽക്കാളും കൂടുതൽ പണമുണ്ടാവും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ബുക്കിൽ നിന്ന് നമുക്കെടുക്കാൻ പറ്റുന്ന കുറച്ച് ലെസൺസ് ആണ്. 1, what is your number? നിങ്ങളുടെ മൈൻഡിൽ ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അവിടെ എത്താനുള്ള വഴി ഡിസൈഡ് ചെയ്യാൻ പറ്റൂ, അല്ലേ? സോ അതേപോലെ നിങ്ങൾ ഫിനാൻഷ്യലി ഫ്രീ ആവാൻ എത്ര എമൗണ്ട് ആണ് വേണ്ടത് എന്ന ഒരു നമ്പർ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിലേ അതിലേക്ക് എത്താനുള്ള മെത്തേഡ് ഓർ വേ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റൂ. ഇവിടെ ഓതറിൻ്റെ പേഴ്സണൽ നമ്പർ $1.25 മില്യൺ ആയിരുന്നു. ഈ നമ്പർ നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്നതിന് മുമ്പ് പല കാര്യങ്ങളും അസസ് ചെയ്യണം. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങളുടെ ഇയർലി എക്സ്പെൻസസ് ആണ്. ഒരു വർഷത്തിൽ നിങ്ങൾക്ക് വരുന്ന എല്ലാ എക്സ്പെൻസസും, അതായത് food, travel, rent, insurance, education, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഒരു എക്സ്പെൻസ് ബ്ലൂ പ്രിൻറ്റ് നിങ്ങളുടെ മൈൻഡിലുണ്ടാവണം. അതേപോലെ ഫിനാൻഷ്യലി ഫ്രീ ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോഴുള്ള നിങ്ങളുടെ ഇയർലി എക്സ്പെൻസ് ഒരിക്കലും കൂടാത്ത രീതിയിൽ വേണം നിങ്ങൾ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യാൻ. 2, think about money before you buy anything. ഇപ്പോഴത്തെ ഡിജിറ്റൽ വേൾഡിൽ വളരെ പെട്ടെന്നാണ് പണം ചിലവാകുന്നത്. അതുകൊണ്ട് ഏതൊരു പർച്ചേസ് നടത്തുന്നതിന് മുമ്പും ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് ഈ സാധനത്തിൻ്റെ ആവശ്യം എനിക്ക് ശരിക്കുമുണ്ടോ എന്ന് ജസ്റ്റ് ചിന്തിച്ച ശേഷം പ്രൊസീഡ് ചെയ്യുക. നമ്മൾ ഇതൊന്നും ആലോചിക്കാറില്ല, കാരണം അതിനുള്ള സമയം നമ്മൾ കണ്ടെത്താറില്ല. പണത്തിൻ്റെ കാര്യത്തിൽ സമയമെന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. ഓദർ ഇവിടെ നിങ്ങളുടെ ഹവർലി റേറ്റിനെ കുറിച്ച് ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം പറയുന്നുണ്ട്. അതായത് പെർ അവർ കോൺസെപ്റ്റ് അനുസരിച്ച് നിങ്ങളുടെ ഇൻകം ജനറേഷൻ എത്രയാണ് എന്ന കാര്യം അസസ് ചെയ്യണം. കാരണം ബേസിക്കലി നമ്മളെപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യാറുള്ളത് 8 അവർ വർക്കിൻ്റെ ബേസിസിലാണ്. എന്നാൽ റിയാലിറ്റി അതല്ല. നമ്മൾ ഓഫീസ് റിലേറ്റഡ് ആയ എല്ലാ കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്താൽ ടൈം ലിമിറ്റ് എക്സീഡ് ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പണം നമ്മുടെ ടൈം ഡ്യൂറേഷന് മാച്ചാവില്ല എന്നാണ് ഓതർ പറയുന്നത്.
ഒരു സാധനം വാങ്ങുമ്പോൾ അതിനുവേണ്ടി എത്ര പണം ചെലവായി എന്ന് നോക്കാതെ അത് വാങ്ങാൻ വേണ്ടി എത്ര സമയം നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ടാവും എന്ന് ചിന്തിക്കാൻ തുടങ്ങുക. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് 10 ലക്ഷത്തിൻ്റെ ഒരു കാർ വാങ്ങണം. നിങ്ങളുടെ പെർ മന്ത് സാലറി എന്ന് പറയുന്നത് 50,000 ആണെന്ന് ചിന്തിക്കുക. സോ ആ കാർ വാങ്ങാൻ വേണ്ടി നിങ്ങൾ 20 മാസം ജോലി ചെയ്യണം. ഈ രീതിയിലുള്ള ടൈം കാൽക്കുലേഷൻ നമ്മൾ ഏതൊരു വലിയ പർച്ചേസിലും അപ്ലൈ ചെയ്യാൻ തുടങ്ങിയാൽ പല അനാവശ്യമായ ചെലവുകൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. 3, calculate your net worth. അസറ്റ്സിൽ നിന്ന് ലയബിലിറ്റീസ് മൈനസ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ നെറ്റ് വർത്ത് കിട്ടും. നിങ്ങളുടെ എല്ലാ സേവിങ്സ് ആൻഡ് ഓണർഷിപ്പും അസറ്റ്സ് ആണ്. അതേസമയം നിങ്ങളുടെ എല്ലാ ബാധ്യതകളും ലയബിലിറ്റീസ് ആണ്. നെറ്റ് വർത്ത് രണ്ട് തരത്തിലുണ്ട്, ഒന്ന് പോസിറ്റീവ്, മറ്റേത് നെഗറ്റീവ്. പോസിറ്റീവ് നെറ്റ് വർത്ത് എന്ന കണ്ടീഷനിൽ അസറ്റ്സ് ആയിരിക്കും കൂടുതൽ. എന്നാൽ നെഗറ്റീവ് നെറ്റ് വർത്തിൻ്റെ കാര്യത്തിൽ ലയബിലിറ്റീസ് ആണ് ടോപ്പ് പൊസിഷനിൽ എടുക്കുന്നത്. അതുകൊണ്ട് Financial Freedom ഡ്രീം ചെയ്യുന്ന ഏതൊരു വ്യക്തിയും തൻ്റെ നെറ്റ് വർത്തിനെ കുറിച്ച് പെർഫെക്റ്റ്ലി അവെയർ ആയിരിക്കണം എന്നാണ് ഓദർ ഇതിൽ സജസ്റ്റ് ചെയ്യുന്നത്. 4, start your side hustle. Jim എന്നു പേരുള്ള ഓദറിൻ്റെ ഫ്രണ്ട് ബേസിക്കലി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. എന്നാൽ side hustle through income earn ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പാഷനായ റൈറ്റിംഗ് സ്കിൽ യൂസ് ചെയ്ത് അദ്ദേഹം ഒരു ബ്ലോഗ് തുടങ്ങി. കുറച്ച് വർഷത്തിനുള്ളിൽ തന്നെ സോഫ്റ്റ്വെയർ ജോബിൽ നിന്ന് റിസൈൻ ചെയ്ത് അദ്ദേഹം മൊത്തമായി ബ്ലോഗിൽ ഫോക്കസ് ചെയ്തു. അങ്ങനെ നല്ലൊരു ഹ്യൂജ് ഇൻകം തന്നെ അദ്ദേഹം ജനറേറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ആ ബ്ലോഗിൻ്റെ വർത്ത് അപ്രോക്സിമേറ്റ്ലി $3 മില്യൺ ആയപ്പോൾ അതൊരു MNCക്ക് സെല്ല് ചെയ്തു. ആ ഡിസിഷൻ അദ്ദേഹത്തെ 30-ാം വയസ്സിൽ തന്നെ ഫിനാൻഷ്യലി ഫ്രീ ആക്കി. ഇതിനെ ഓദർ എന്റർപ്രൈസ് മൈൻഡ് സെറ്റ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ചുറ്റുമുള്ള ഓപ്പർച്യൂണിറ്റീസിനെ മനസ്സിലാക്കി അതിലേക്ക് വേണ്ട എഫേർട്സ് ഇട്ട ശേഷം അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന മൈൻഡ് സെറ്റ്. ഇതിനെ തന്നെയാണ് റിച്ച് മൈൻഡ് സെറ്റ് എന്നും പറയുന്നത്. ഇപ്പോഴത്തെ ഹൈ അഡ്വാൻസ് ടെക്നോളജി യൂസ് ചെയ്ത് പല സോഴ്സസ് ഓഫ് ഇൻകം നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം നടക്കണമെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റിനെ ഫോക്കസ് ചെയ്യണമെന്നാണ് ഓദർ ഇതിൽ മെയിനായി പറയുന്നത്. സോ ഫ്രണ്ട്സ്, ഇതൊക്കെയായിരുന്നു ഈ ബുക്ക് ത്രൂ നിങ്ങൾക്ക് വേണ്ടി ഓദർ ഷെയർ ചെയ്ത ചില important financial lessons. Hope you like it. ഇങ്ങനെയുള്ള business secrets, case studies and financial realities എല്ലാം അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ like and share. Thank you.